ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ calathea plant care ആണ്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തിലുള്ള calathea plant repot ചെയ്യുന്നുണ്ട്. അതിലൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ calathea Lucia എന്നുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടിയെ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന രീതിയാണ്. അതിൻ്റെ മുന്നേ നമ്മുടെ calathea കളക്ഷൻസൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളീ കാണുന്നത് calathea pindrest ആണ്. ഇനി അടുത്തായിട്ട് നമുക്ക് calathea മരാന്ത എന്ന് പറഞ്ഞൊരു ടൈപ്പാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കലാത്തിയാണ്. ചെറിയ പോട്ടിലൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കലാത്തിയൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. calathea ഒരു ആഷ് എന്നൊക്കെ പറയും. ഒരു സിൽവർ ആഷ് കളറിൻ്റെ ഒരു ടച്ചാണ് ഇതിന് വരുന്നത്. നല്ല ഗ്രീൻ ലീവ്സാണ്. അതുപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡാണ് ഇതിൻ്റെ പുറകുവശത്ത് വരുന്നത്. പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകളൊക്കെ മുളയ്ക്കുന്നൊരു ടൈപ്പ് കലാത്തിയാണ്. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് നമുക്ക് calathea സെബ്രിയാണ്. ഈ ഒരു calathea plant ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. നല്ല കാണാനായാലും അതുപോലെ തന്നെ നമുക്ക് ടച്ച് ചെയ്യുമ്പോഴൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നൊരു കലാത്തിയാണ്. നമ്മൾ വലിയൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് തൈകളൊക്കെ ആയി വന്നിട്ട് നല്ല ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. അടുത്തത് നമ്മളെ calathea ലൂസിയയാണ്. ഈ ഒരു calathea Lucia പ്ലാന്റാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം നീളമൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ പ്രാണികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചില ഇലകളൊക്കെ കുറച്ച് തിന്നു പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് മൊത്തത്തിൽ നമ്മൾ ഈ പോട്ടിൽ നിന്ന് മൊത്തമായിട്ട് റീപോർട്ട് ചെയ്യാണ്. ഇതിൻ്റെ വശം നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരുപാട് തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു calathea Lucia എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത പൂവുണ്ടായി കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് പുതിയ തൈകൾ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഉണ്ടായ കുറച്ച് തൈകൾ, വേരോട് കൂടിയിട്ടുള്ളൊരു തൈകൾ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ആ കട്ട് ചെയ്ത് കിടത്തുമ്പം ആ ഒരു പോർഷനിൽ ഈ ഒരു ചെടീൻ്റെ വേരുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ഈ പൂവുണ്ടായി കഴിഞ്ഞ് വരുന്ന ഭാഗത്തു നിന്നാണ് ഈ ഒരു വേരോട് കൂടിയിട്ടുള്ള തൈ ഉണ്ടാവുന്നത്. അങ്ങനെ വരുന്ന പോർഷൻസൊക്കെ നമ്മളിതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് പുതിയതായിട്ട് പോട്ട് ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ ഭാഗം നോക്കിയാൽ തന്നെ അറിയാം, നല്ല നീണ്ട് വന്നിട്ട് തന്നെ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് നല്ല വേരോട് കൂടിയിട്ട് തന്നെ പുതിയ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് പീസ് നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു പോട്ടിൽ നിന്ന്. എന്നിട്ട് ഈ പോട്ടൊന്ന് മൊത്തത്തിൽ മാറ്റി വെക്കുകയാണ്. വേറൊരു പോട്ടിലേക്ക് നമ്മളിപ്പോൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഈ തൈകളൊക്കെ മാറ്റി വെക്കുകയാണ്. അപ്പം ഈ ഒരു പോട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ, ബാക്കി ചെടികൾ നന്നായിട്ട് വളരും. അതുപോലെ തന്നെ പുതിയ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പോട്ടിലും ഈ പ്ലാന്റ് കിട്ടും. അപ്പോൾ ഈ ഒരു calathea Lucia എന്ന് പറഞ്ഞൊരു ഭാഗം നമുക്കിതാ ഈ ഈ ഒരു പൂവുണ്ടായ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആ പൂവുണ്ടായി കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്നതാണ്. ഒരു വൈറ്റ് കളറിലാണ് ഇതിൻ്റെ പൂവുണ്ടാവുന്നത്.
നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഉള്ള ഒരു പോട്ടിൽ നിന്ന് കൂടുതൽ തൈകൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു പീസൊക്കെ എടുത്തിട്ട് നമുക്ക് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു വൈറ്റ് പോട്ടാണ് എടുക്കുന്നത്. ഇൻഡോറായിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു കുറച്ച് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പോട്ട് എടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ ചേർക്കുന്നുണ്ട്. സാധാ ഗാർഡനിങ് സോയിൽ, പിന്നെ കുറച്ച് ഉണക്ക ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓവറായിട്ടുള്ള വളപ്രയോഗമൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇത്രയും തന്നെ ഉണ്ടായാൽ തന്നെ കലാത്തിയ പ്ലാന്റ്സ് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എല്ലാ തണ്ടിൻ്റെ അറ്റത്തും അത്യാവശ്യം വേരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം നന്നായിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇൻഡോറായിട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഡെയിലി ഇതുപോലെ സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കലാത്തിയ പ്ലാന്റ് നനയ്ക്കുമ്പം അതിൻ്റെ ലീഫിനും കൂടി ഇതുപോലെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ എപ്പോഴും നല്ലൊരു ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ നമുക്ക് ഈ കലാത്തിയ ലൂസിയ എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേരെന്നെ വരുന്നത്. ഇത് നമ്മൾ കലാത്തിയ പിൻട്രസ്റ്റ് ആണ്. അപ്പോൾ രണ്ടും നമ്മൾ ഫ്രണ്ടിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കലാത്തിയ പ്ലാന്റിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല ലീഫായിരിക്കും, അതിൻ്റെ വേരിയേഷൻസ് നന്നായിട്ടായിരിക്കും. ഇൻഡയറക്റ്റ് സൺലൈറ്റ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ടും നമുക്ക് ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. കലാത്തിയയിൽ തന്നെ ഒരുപാട് കലാത്തിയ വരുന്നുണ്ട്. അപ്പം നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മളെ കുറച്ച് കളക്ഷൻസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കലാത്തിയേൻ്റെ കെയർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ കലാത്തിയ ലൂസിയൊക്കെ ഉള്ളവർ ശ്രദ്ധിച്ചാൽ മതി, പൂവിട്ട് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുനിന്ന് ഇതുപോലെ പുതിയ തൈകൾ ഉണ്ടായി വരുന്നതായിരിക്കും. അത് നമുക്കിങ്ങനെ റിപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കലാത്തിയ പ്ലാന്റ്സൊക്കെ ഇപ്പം നഴ്സറികളിൽ അവൈലബിൾ ആണ്. അത് മേടിച്ച് നടണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഏതെങ്കിലും ഒരു നഴ്സറിയിൽ പോയി മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.